മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിൽ ഒന്നാണല്ലോ വിയറ്റ്നാം കോളനി. റാവുത്തറും ഇരുമ്പ് ജോണും കണ്ണൻ സ്രാങ്കും വട്ടപ്പള്ളിയും പട്ടാളം മാധവിയമ്മയും എരുമേലിയും കെ കെ ജോസഫും കൃഷ്ണമൂർത്തിയും മലയാളി സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്നു. ഈ സിനിമയുടെ പ്രധാന ലൊക്കേഷനായ ആലപ്പുഴയിലെ ഗുജറാത്തി തെരുവിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. തിരുവിതാംകൂർ ഭരണാധികാരി കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ദിവാനായ രാജാ കേശവദാസനാണ് ആലപ്പുഴ പട്ടണത്തിൻ്റെയും തുറമുഖത്തിൻ്റെയും ശില്പി. ആലപ്പുഴയെ തിരുവിതാംകൂറിലെ പ്രധാന വാണിജ്യ കേന്ദ്രമാക്കി മാറ്റിയതും വലിയ ദിവാൻജി എന്നറിയപ്പെട്ട രാജാ കേശവദാസനായിരുന്നു. ആലപ്പുഴയിൽ കച്ചവടത്തിനായി 250 വർഷങ്ങൾക്ക് മുമ്പ് 42 ഗുജറാത്തി കുടുംബങ്ങൾ എത്തിയിരുന്നു. ഇതിൽ ബ്രാഹ്മണർ, ജൈനമതക്കാർ, പാഴ്സി മതക്കാർ എന്നിവർ ഉൾപ്പെട്ടിരുന്നു. കിഴക്കിൻ്റെ വെനീസിനെ കേരളത്തിലെ പ്രധാന കച്ചവട കേന്ദ്രമാക്കി മാറ്റാൻ അവർ പ്രധാന പങ്കുവഹിച്ചു. ആലപ്പുഴയുടെ വടക്ക് കിഴക്കൻ തീരപ്രദേശങ്ങളാണ് അവർ താമസമാക്കിയത്. ആലപ്പുഴ പട്ടണത്തിൽ നിന്നും 2 കിലോമീറ്റർ മാറി കൊമേഴ്സ്യൽ കനാലിൻ്റെ തീരത്തായിട്ടാണ് ഗുജറാത്തി തെരുവ് സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തികൾ കൂടുതലും മൊത്ത വ്യാപാരങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇവിടെ കച്ചവടത്തിനായി എത്തിയ ഗുജറാത്തി ബ്രാഹ്മണരുടെ പ്രതാപകാലത്തെ അനുസ്മരിപ്പിച്ച് വിയറ്റ്നാം കോളനി ഇന്നും തലയുയർത്തി നിൽക്കുന്നു. സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത് 1992 പുറത്തിറങ്ങിയ വിയറ്റ്നാം കോളനിയിലൂടെയാണ് ആലപ്പുഴയിലെ ഗുജറാത്തി തെരുവ് ജനശ്രദ്ധ ആകർഷിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഇവിടം ധാരാളം മലയാള സിനിമകൾക്ക് ലൊക്കേഷനായി. 200-ലേറെ വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ കെട്ടിടങ്ങൾക്ക്. അന്ന് 150-ലധികം ഗുജറാത്തി കുടുംബങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ കൊച്ചി പ്രധാന വാണിജ്യ കേന്ദ്രമായതോടെ ധാരാളം ഗുജറാത്തികൾ കൊച്ചിക്ക് പോയി. ഇപ്പോൾ ആലപ്പുഴയിൽ 30-ലധികം ഗുജറാത്തി കുടുംബങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. ആലപ്പുഴയുടെ ചരിത്രത്തിൽ ഇഴുകിച്ചേർന്നിരിക്കുന്ന ഗുജറാത്തി തെരുവും ഇവിടുത്തെ കാഴ്ചകളും ചരിത്രം ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കൗതുക കാഴ്ചയായിരിക്കും.
വിയറ്റ്നാം കോളനി എന്ന സിനിമ ഇറങ്ങിയിട്ട് 3 പതിറ്റാണ്ട് കഴിഞ്ഞെങ്കിലും ഈ സിനിമയുടെ പ്രധാന ലൊക്കേഷനായിരുന്ന ഗുജറാത്തി തെരുവും സ്കൂളും വ്യാപാര കേന്ദ്രങ്ങളും അതേ പഴമയോടെ ഇന്നും നിലനിൽക്കുന്നു. ആര്യ ദ്രാവിഡ സംസ്കാരത്തിൻ്റെ കൂടിച്ചേരലിലൂടെ ഗുജറാത്തികൾ മലയാള സംസ്കാരവുമായി ഇഴുകിച്ചേർന്നിരിക്കുന്നു. ഗുജറാത്തി തെരുവിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.